സ്നേഹം നിറഞ്ഞ കുഞ്ഞുമക്കളെ, ആഗതമാകുന്ന ക്രിസ്മസിൻ്റെ എല്ലാ അനുഗ്രഹങ്ങളും സ്നേഹത്തോടെ നേരുന്നു. ഉണ്ണീശോ നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം പതിനെട്ട് മുതൽ ഇരുപത് വരെയുള്ള തിരുവചനങ്ങളിൽ പ്രതിപാദിക്കുന്നത് സ്നാപകയോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് മാലാഖ സഖറിയയെ അറിയിക്കുന്നതാണ്. ദൈവം ചരിത്രത്തിൽ ഇടപെടുന്ന വ്യക്തമായ സംഭവമാണിത്. ഈ സംഭവത്തെ ഒരു അത്ഭുതമായും കാണാനായി നമുക്ക് സാധിക്കും. ഈശോയുടെ ജനനവുമായി ബന്ധപ്പെട്ട് സുവിശേഷകന്മാർ രേഖപ്പെടുത്തിയിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ അത്ഭുതമായി നമുക്ക് വ്യാഖ്യാനിക്കാവുന്നതാണ്. Christmas season is a season of miracles. സ്നാപകയോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് മാലാഖ സഖറിയെ അറിയിക്കുന്നത് മുതൽ ഏഴ് അത്ഭുതങ്ങൾ ലൂക്കായുടെ സുവിശേഷത്തിൽ കാണാവുന്നതാണ്. ഒന്നാമത്തെ മിറക്കിൾ സ്നാപകയോഹന്നാന്റെ ജനന അറിയിപ്പ്, രണ്ടാമത്തേത് വന്ധ്യയായ എലിസബത്തിന് കുഞ്ഞ് ജനിക്കുന്നത്, മൂന്നാമത്തേത് ഗബ്രിയേൽ മാലാഖ കന്യാമറിയത്തിന് പ്രത്യക്ഷപ്പെട്ട് മംഗളവാർത്ത അറിയിക്കുന്നത്, നാലാമതായി കന്യകയായിരുന്നിട്ടും പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയാൽ കന്യകാമറിയം ഗർഭം ധരിക്കുന്നത്, അഞ്ചാമതായി ഗർഭിണിയായ മറിയത്തെ സ്വന്തം ഭാര്യയായി ഔസേപ്പിതാവ് സ്വീകരിക്കുന്നത്, ആറാമത് ഈശോയുടെ ജനനം, ഏഴാമതായി പൂജരാജാക്കന്മാരുടെ സന്ദർശനം. ഈ അത്ഭുതങ്ങളെക്കുറിച്ച് ധ്യാനിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന കാര്യം, ഓരോ കുഞ്ഞും ജനിക്കുന്നത് ദൈവത്തിൻ്റെ പ്രത്യേക ഇടപെടൽ വഴിയാണ്. There is an intervention of God before the birth of each child. പപ്പയോടോ മമ്മിയോടോ ചോദിച്ചാൽ നം നമ്മൾ ജനിച്ചപ്പോൾ ദൈവത്തോട് ദൈവത്തിൻ്റെ ഇൻ്റർവെൻഷൻ എന്തെങ്കിലും ഉണ്ടായോ എന്ന് നമുക്ക് മനസ്സിലാകും. അതുപോലെ തന്നെ ഓരോ കുഞ്ഞും ഓരോ അത്ഭുതമാണ്, അല്ലെങ്കിൽ ഓരോ കുഞ്ഞും ഓരോ അത്ഭുതമാകാൻ വിളിക്കപ്പെട്ടവനാണ്. ഈ ക്രിസ്മസ് കാലഘട്ടത്തിൽ മറ്റുള്ളവർക്ക് ഒരു അത്ഭുതമാകാൻ പരിശ്രമിക്കാം. ഉണ്ണീശോയിൽ നിന്ന് അതിന് ശക്തി സ്വീകരിക്കാം. ഇന്നേ ദിവസം രൂപതയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ട ദിവസം കൂടിയാണല്ലോ. രൂപതയിലെ എല്ലാ കുട്ടികളെയും ഉണ്ണീശോയ്ക്ക് സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. അതുപോലെ നമ്മുടെ പിതാക്കന്മാർക്ക് വേണ്ടിയും വൈദികർക്ക് വേണ്ടിയും സന്യസ്തർക്ക് വേണ്ടിയും എല്ലാ കുടുംബങ്ങൾക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. അതിനായി ദൈവം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കട്ടെ.